നമ്മളിപ്പോൾ ഉള്ളത് kattippara അങ്ങാടിയിലാണ് കേട്ടോ. നമ്മളിവിടെ kattippara Amarad വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നതാണ്. kattippara ടൗണിൽ നിന്ന് നരിക്കുനി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ, പൂനൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നേരെ ക്രോസ് ചെയ്തിട്ട് അങ്ങ് പോകാണ്ട് വേണ്ടി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയൊരു കയറ്റം കഴിഞ്ഞ് ചെന്നാൽ ഒരു പള്ളീൻ്റെ അടുത്തേക്ക് എത്തും നമ്മൾ. ലൊക്കേഷൻ അതാ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു പള്ളി ഉണ്ട് കേട്ടോ ഇവിടെ. ആ പള്ളീൻ്റെ അടുത്തുനിന്ന് നേരെ തന്നെയുള്ള റോഡിനാണ് പോകേണ്ടത്. ഇതാ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ടോപ്പിൽ എംബ്രാൾഡിൻ്റെ അങ്ങോട്ട് എത്തുന്ന സ്ഥലത്തേക്കുള്ളൊരു വഴിയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് കറക്റ്റ് അറിയില്ല, നമ്മളതിൽ പോയില്ല. അപ്പോൾ ഈ കാണുന്ന റോഡിന് നേരെ അങ്ങോട്ട് പോകണം. കുറച്ചുകൂടി മുന്നോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വീടൊക്കെ കാണാം. ആ വീടിൻ്റെ അടുത്ത് വണ്ടി വെച്ചിട്ട് നടക്കണം.
ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടം വരെ വണ്ടി പോകുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം. ആ കാണുന്ന റോഡിന് അങ്ങോട്ട് പോകണം. ആൾ നിൽക്കുന്ന അതാണ് വെള്ളച്ചാട്ടം വരുന്ന വഴി. ഇങ്ങോട്ട് അതിലങ്ങനെ താഴേക്കാണ് പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലോണം കയറാൻ കേട്ടോ. കുത്തനെ കയറണം, വണ്ടിയൊന്നും വരില്ല. വണ്ടിയൊക്കെ താഴെ വെക്കണം. അപ്പോൾ നല്ലോണം കയറാനൊക്കെ ആവതുള്ളവരൊക്കെ വന്നാൽ മതി. ആ ബൈക്ക് പോലും വരൂല അങ്ങോട്ട് കേട്ടോ. നമ്മളെ ചങ്ക് നടന്ന് കുഴങ്ങി വരുന്നുണ്ട്. ഓരോ വളവ് ഇങ്ങനെ വരുന്നേരം വിചാരിക്കും എത്തി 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 എന്ന്. പക്ഷേ അടുത്ത വളവിൽ പിന്നെ തിരിഞ്ഞ് പിന്നെ ഇങ്ങനെ കയറിക്കൊണ്ട് പോവാണ് കേട്ടോ. നമ്മൾ ഇറങ്ങി കയറി വന്ന വഴിയാണ്. ഏതായാലും ഏകദേശം എത്താനായി തോന്നുന്നു. കുറേ പൈപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിനകത്തുനിന്ന് കുടിവെള്ളത്തിന് എടുക്കുന്ന പൈപ്പാട്ടത്. അപ്പോൾ അടുത്ത വളവ് നിന്ന് ഇനി ലോങ് റോഡാണ് കാണുന്നത്. ഒരുപാട് ഇനിയും കാണുന്നുണ്ട് കേട്ടോ. എത്തിയില്ല. നടന്നേതായാലും കുഴങ്ങിയിട്ടുണ്ട്. ആകാശം കാണാനായിരിക്കുന്ന ഏകദേശം നല്ല കോടൊക്കെ ഉണ്ട് മുകളിലേക്ക് നോക്കിയിട്ട്. വെള്ളം ചാടുന്ന സൗണ്ട് മാത്രമേ എപ്പോഴും കേൾക്കുന്നുള്ളൂ കേട്ടോ. വെള്ളച്ചാട്ടം കാണുന്നില്ല. ഇനി എത്ര നടക്കണമാവോ. ഏതായാലും ഇവിടം വരെ വന്നാലേ കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നടക്കുന്നൊക്കെ ഒരു വൈബാണ്. നല്ല വണ്ടിയൊക്കെ ആദ്യമൊക്കെ പോയിരുന്നു തോന്നുന്നു. നല്ല ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ നടന്നിട്ട് ഏകദേശം തൊട്ടടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളച്ചാട്ടം നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ വാക്കിംഗ് കൂടി ഒന്ന് നടന്നു നോക്കട്ടെ. വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. പക്ഷെ ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം വേറെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോളി ഏതായാലും അങ്ങനെ ഉയരത്തുനിന്ന് അങ്ങനെ വെള്ളം വരുന്നത് കേട്ടോ. ആഹാ, സൂപ്പർ വ്യൂ. ഫൈനലി നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അത് നമ്മൾ വിചാരിച്ച വെള്ളച്ചാട്ടം പോലും കയ്യിന് മുമ്പിൽ എത്തിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, അമരാട് വെള്ളച്ചാട്ടം. കട്ടിപ്പാറയിലാണ് കേട്ടോ ഈ സ്ഥലം നടക്കുന്നത്. കുളിക്കാനൊക്കെ നല്ല റങ്കാണ് ഇവിടെ. അടിപൊളി തണുത്ത വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. ഏറ്റവും മലൻ്റെ ഏറ്റവും ടോപ്പിലായതുകൊണ്ട് നല്ല തണുത്ത വെള്ളമാണ്.
അതാണ് സംഭവം. അറിയാൻ തോന്നി ഇതിന്റെ തുടക്കം വരുന്നത് കേട്ടോ. സംഭവം ഇവിടുന്ന് ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ അങ്ങ് പോകും താഴേക്ക്. വീണ് കഴിഞ്ഞാൽ നമുക്ക് താഴെ കട്ടിപ്പാറ അങ്ങാടിയിൽ നിന്ന് പിടിക്കാം. എന്നാലും സൂപ്പർ സ്ഥലം കേട്ടോ. പറ്റികളൊക്കെ ഒന്ന് വന്നോളാണ്ട്. അടിപൊളി ക്രിസ്റ്റൽ വാട്ടർ, ഒരു രക്ഷയില്ലാത്ത കിടിലൻ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. സൂപ്പർ വൈബാണ്. പക്ഷെ ഒരു മനുഷ്യനെയും കാണാനില്ലാന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് ഇവിടെ. ഏതായാലും നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലാണ് കേട്ടുള്ളത്. ഇവിടെ 2-3 ഹട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ബോർഡും കാര്യങ്ങളൊന്നും കാണാനില്ല. രണ്ട് സൈഡും വെള്ളച്ചാട്ടമാണ് ഹട്ടിൻ്റെ. വലിയ ഗേറ്റൊക്കെ ഉണ്ടാക്കി പൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഗേറ്റ് അടിച്ചിട്ടില്ല. ആ ഇവിടെ ആണെങ്കിൽ അടിപൊളി ഈ സൈഡിൽ വ്യൂ ഉണ്ട്. രണ്ട് സൈഡിലും വെള്ളച്ചാട്ടം. ടോപ്പിൽ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതിൽ കറണ്ടൊക്കെ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. നല്ല മുകളിതാ.
ആ എമറാൾഡ് ഹട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. അടിപൊളി ഒരു നാച്ചുറൽ പൂള് പോലെ അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ അടുത്ത സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ അയാൾ ഇറങ്ങി കുളിച്ചോളാന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഞങ്ങളൊന്ന് കുളിക്കാനുള്ള പരിപാടിയിലാണ്, താഴേക്ക് ഇറങ്ങി കേട്ടോ.
ഏതായാലും ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ വ്യൂവും കുളിക്കാനുള്ള സ്ഥലമൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി രസമുള്ള സ്ഥലമാണ്. ഇവിടെ ഇവിടെ നിന്ന് കുളിച്ചാലൊക്കെ അടിപൊളി വൈബായിരിക്കും. അതാണ് സ്ഥലം. മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. വഴിയൊക്കെ ഉണ്ട്. പ്രോപ്പർട്ടി ഇവിടെയാണ്. ഏതായാലും വന്നത് നഷ്ടമായിട്ടൊന്നുമില്ല. നാലോ കയറി മാത്രം കാര്യമുണ്ട്. ഇനിയും കയറാനൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെ കൊണ്ടാവില്ലതാ. ഇതാണ് സ്ഥലം. അപ്പോൾ ഏതായാലും ഒന്ന് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് കുളിച്ചാട്ടെ.
സുരേഷ് സാറേ എങ്ങനെ മുക്കി അറിയാൻ മുക്കി.
അവിടെ ഉണ്ട് ഈ ഭാഗത്ത് കാലം കുറവാ. ഇവന് നീന്താ അറിയാം, വെറുതെ സംഭാക്കുക. നീ എന്നാ എനിക്ക് നീന്താ അറിയില്ല നല്ലോണോ? അപ്പൊ നീന്താ അറിയാം, വെറുതെ ഇതാക്കുക.
നടുപ്പുറം മസാജ് ചെയ്തിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൈ കണ്ടോ? എടാ, കൈ കണ്ടോ? കൈ കണ്ടോ?
ഇങ്ങോട്ട് വാ.
അടിപൊളി വ്യൂ തന്നെ കേട്ടോ. മുകളിൽ കയറിയാൽ എന്തത്തെ ടോപ്പ് എന്ന് അറിയാം. അത് എവിടെ കാണുമെന്ന് നമുക്കറിയില്ല, വേറെ കഥ. ഏതായാലും സൂപ്പർ സ്ഥലമാണ്, ഒരിക്കലും നഷ്ടമാവില്ല. ഒരു അരമണിക്കൂർ ട്രക്കിംഗ് ഉണ്ട് നടന്ന് കയറണ മുകളിലേക്ക്. എന്നാലും കയറി കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല. അടിപൊളി സ്ഥലങ്ങളാണ് മുകളിൽ. ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. സൂപ്പർ വ്യൂ ആണ്. ഭയങ്കര ഹെവി റിസ്ക് ആണ് കേട്ടോ. സ്വന്തം അഭിപ്രായത്തിൽ പോരണോ, ഒരു നഷ്ടം ഉണ്ടാവില്ല ചാട്ടം കണ്ടു കഴിഞ്ഞാൽ. അത് റോഡാണ്, റോഡിൻ്റെ മുകളിൽ കൂടിയുള്ള വെള്ളച്ചാട്ടമാണ്. നമ്മളിതാ കുറച്ച് നേരത്തെ വീഡിയോ എടുത്ത സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അതാ ചാടുന്ന അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പം നമ്മളിതാ അവിടെ എത്തി. ഭയങ്കര താഴ്ചയാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ട്. അവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയും കിട്ടൂല, അത് അങ്ങനെ അങ്ങ് പോകും. ഫുള്ള് വലിയ കൊക്കയാണ്.
താഴെ ഇറങ്ങി വന്നപ്പോഴാണ് പറയുന്നത് വേറൊരു അടിപൊളി വെള്ളച്ചാട്ടം താഴെ ഉണ്ട്, ഏറ്റവും മുകളിലല്ലാണ്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ വഴി കണ്ടുപിടിച്ചിട്ട് പോകുന്നത് കേട്ടോ. അതിലൊന്ന് പോയി നോക്കുകയാണ്, എങ്ങനെ അതിലെത്തിപ്പെടുമെന്ന് അറിയില്ല. ചെറിയൊരു പുഴയായിട്ട് അവിടെ തോന്നുന്നു കേട്ടോ.
അവിടെയൊക്കെ നമുക്ക് കുളിക്കാൻ എല്ലാ കുട്ടികളും എല്ലാ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ വന്നിട്ട് കുളിക്കണമെങ്കിലൊക്കെ ഇവിടെ നല്ല സൗകര്യമാണ്. ഒരുപാട് വെള്ളമൊന്നുമില്ല, നീന്താനും അങ്ങനത്തെ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
അപ്പോൾ ഈ പുഴ കടന്ന് കഴിഞ്ഞിട്ട് നേരെ പറമ്പ് കൂടി ഒരു 100 മീറ്റർ അങ്ങോട്ട് നടക്കണം കേട്ടോ നമ്മളെ പുതിയ വെള്ളച്ചാട്ടം കാണാൻ. ഏതായാലും ഒന്ന് പോയി നോക്കുകയാണ്. അടിപൊളി വെള്ളച്ചാട്ടമാണെന്നൊക്കെ പറയുന്നത്. ഏതായാലും എന്താ അതിൻ്റെ ഒരു അത് ഇവിടുത്തോളം വന്നാലും ഒന്ന് കണ്ടിട്ട് പോരാൻ വിചാരിച്ചു.
ഒരുപാട് ഇടൻ സ്പോട്ടുകൾ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. സംഭവം പൊളിയാണ്.
ചെറിയൊരു വഴിയാട്ടോ ഇതിലങ്ങോട്ടുള്ളത്. ഒരാൾക്ക് കഷ്ടി അങ്ങ് നടന്നു പോകാനേ പറ്റുള്ളൂ. നല്ലോണം ശ്രദ്ധിച്ചില്ലേ താഴെ പുഴയിലെത്തുകയും ചെയ്യും. കരുതി പിടിച്ച് പോവാം. പാമ്പ് കട്ട നല്ലോണം ശ്രദ്ധിക്കാം.
അയ്യോ, നല്ലോണം ശ്രദ്ധിച്ച് പോന്നില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. നല്ല വൈക്കലുള്ള പാറുണ്ട്. നമ്മൾ തിരിച്ച് പോയോടത്തുനിന്ന് താഴെ എത്തിയപ്പോൾ അവിടെ കടയുള്ള താത്ത പറഞ്ഞാണ് ഇവിടെയാണ് സംഭവം എന്ന്. നമ്മൾ വീണ്ടും കയറി ഞാൻ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടതാ. അപ്പോൾ ഏതായാലും
അപ്പോൾ ഏതായാലും നമ്മൾ സ്പോട്ടിൽ എത്തിട്ടോ. ഇതാണ് ആ സംഭവം. അമരാട് വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ ഇവിടെ ഇത് പറയപ്പെടുന്നത്. അടിപൊളി സ്ഥലമാണ്. നല്ല ഉയരത്തുനിന്ന് നല്ല ഹൈറ്റിൽ നല്ല കനത്തിലാണ് വെള്ളം ചാടുന്നത്. നല്ലൊരു കുളം പോലത്തെ താഴെ ഒരു സംഭവമുണ്ട്, കുളിക്കാനൊക്കെ. ഏതായാലും വരുന്ന ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങുക. നീന്താൻ അറിയുന്നവരൊക്കെ വലിയ വെള്ളത്തിലേക്ക് ഇറങ്ങുക, അല്ലാത്തവരൊക്കെ കരത്തിൽ നിന്നൊക്കെ ആസ്വദിക്കുക. അപകടമൊന്നും വരുത്താണ്ട് തിരിച്ചു പോകാൻ ശ്രമിക്കുക. പിന്നെ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാണ്ട് മാക്സിമം ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ തിരിച്ച് കൊണ്ടുപോകുക. കാട്ടിലൊന്നും ഇടാൻ നശിപ്പിക്കാണ്ടിരിക്കുക. എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു വീഡിയോ കാണുന്നവരെ thank you, by. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒരു ലൈക്കും ഷെയർ ചെയ്യണം. Thank you.